ബിഗ് ബോസ് താരത്തിന്റെ വിവാഹത്തിനിടെയുണ്ടായ സംഭവത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തി രംഗത്ത് വന്ന താരപുത്രി diyakrishna കഴിഞ്ഞ ദിവസങ്ങളിൽ എയറിലായിരുന്നു. ബിഗ് ബോസിലെ ചില താരങ്ങളും യൂട്യൂബിലെ ആളുകളുമൊക്കെ ദിയയുടെ അഭിപ്രായത്തെ ട്രോളുകയും വ്യാപകമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ആവശ്യമില്ലാത്ത വള്ളിയെടുത്ത് തലയിൽ വെച്ച അവസ്ഥയിലേക്ക് ദിയ എത്തി. എന്നാൽ തൊട്ടു പിന്നാലെ തന്റെ ആരാധകരെയും സുഹൃത്തുക്കളെയുമൊക്കെ ഞെട്ടിച്ചുകൊണ്ടാണ് താൻ ഗർഭിണിയാണെന്ന് ദിയ വെളിപ്പെടുത്തിയത്. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ ഇക്കാര്യം സൂചിപ്പിച്ചു. പിന്നാലെ യൂട്യൂബ് ചാനലിലൂടെ തന്റെ പ്രഗ്നൻസി കൺഫേം ചെയ്ത നിമിഷങ്ങളുമൊക്കെ താരപുത്രി പങ്കുവച്ചു. വളരെ പെട്ടെന്ന് ഇത് വൈറലാവുകയും ചെയ്തു. ഇപ്പോഴിതാ ഒറ്റ ദിവസം കൊണ്ട് എയറിൽ നിന്ന് ട്രെൻഡിങ്ങിലേക്ക് എത്തിയതിനെക്കുറിച്ച് പറഞ്ഞാണ് ദിയ വന്നിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി ദിയ പങ്കുവച്ച ഒരു സ്ക്രീൻഷോട്ടിൽ തന്റെ പുതിയ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ്. പ്രഗ്നൻസി അനൗൺസ് ചെയ്ത വീഡിയോ യൂട്യൂബിലെ ട്രെൻഡിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയെന്നും വ്യൂസിനൊപ്പം ഇപ്പോൾ എയറിലാണെന്നുമാണ് ദിയ ക്യാപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. തന്റെ യൂട്യൂബിലെ തിരിച്ചുവരവ് കൂടിയാണ് ഇതെന്നും അതെങ്ങനെയാണ് വന്നതെന്ന് നോക്കിയെന്നും ദിയ പറഞ്ഞു. തന്നെ പിന്തുണച്ച എല്ലാവർക്കും ആശംസകൾ. മാത്രമല്ല എന്റെ കുഞ്ഞ് ശരിക്കും ഒരു ഭാഗ്യമാണെന്ന് മനസ്സിലായെന്നും താരപുത്രി കൂട്ടിച്ചേർത്തു. മകളുടെ ഈ സന്തോഷം പങ്കുവച്ച അമ്മ sindhukrishna അടക്കമുള്ളവരും എത്തിയിരിക്കുകയാണ്. 2024 സെപ്റ്റംബർ 5-നായിരുന്നു ദിയ കൃഷ്ണയും സുഹൃത്തായ aswinganeshും വിവാഹിതരാവുന്നത്. ഏറെക്കാലമായി ഇരുവരും നല്ല സുഹൃത്തുക്കളായിരുന്നു. ഇടയ്ക്ക് പ്രണയത്തിലായതോടെ ദിയയെ ഭാര്യയാക്കണമെന്നുള്ള ആഗ്രഹം അശ്വിൻ വെളിപ്പെടുത്തി. പിന്നീട് ഇരുവരുടെയും പ്രണയകഥ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. വിവാഹം കഴിച്ചിട്ട് ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം മനോഹരമായ കുടുംബജീവിതമാണ് തന്റെ ലക്ഷ്യമെന്നും ചെറുപ്പം മുതൽ ആഗ്രഹം അങ്ങനെയാണെന്നുമൊക്കെ ദിയ മുൻപ് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ചേച്ചി അഹാനയെ മറികടന്നാണ് ദിയ ആദ്യം വിവാഹിതയായത്. താൻ ആഗ്രഹിച്ചതുപോലെ സ്വന്തം കയ്യിൽ നിന്നുള്ള വരുമാനത്തിലൂടെയായിരുന്നു ദിയ വിവാഹം നടത്തിയത്. ഇതൊക്കെ പ്രശംസകൾ നേടിക്കൊടുത്തെങ്കിലും പിന്നീടുണ്ടായ ചില അഭിപ്രായ പ്രകടനങ്ങൾ താരപുത്രിക്ക് വിമർശനം നേടിക്കൊടുക്കുകയായിരുന്നു.